ഹായ് ഹലോ, അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഈ ഒരു ഗൗണിന്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഞാൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഡ്രസ്സിന്റെ വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിക്കണം എന്ന് വിചാരിച്ചതല്ല. ഒന്നാമത് എനിക്ക് സമയം ഉണ്ടായിരുന്നില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം എന്താന്ന് വെച്ചാൽ ആദ്യമായിട്ടാണ് ഞാൻ ഈ ഒരു ടൈപ്പ് ഡ്രസ്സ് ചെയ്യുന്നത്. ബാക്കിൽ ഒരു അംബ്രല്ല കട്ടിൽ വരുന്ന ഒരു ടൈല് കൊടുത്തിട്ട് ഉള്ളിലൊരു ഫിഷ് കട്ട് മോഡൽ ഡ്രസ്സാണിത് വന്നിട്ടുള്ളത്. ഇതിന്റെ ഫോട്ടോ എനിക്ക് കസ്റ്റമർ കാണിച്ചു തന്ന സമയത്ത് തന്നെ ഞാൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ വളരെ ഈസി ആയിട്ട് എനിക്ക് തോന്നി. അപ്പൊ ഞാൻ വിചാരിച്ചു ഇതിന്റെ വീഡിയോ നിങ്ങൾക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് തരാന്നുള്ളത്. പിന്നെ നിങ്ങൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് തന്നെ വീഡിയോ കാണാം കേട്ടോ. ലൈക്ക് വളരെ കുറവാണ് നമുക്ക്. അപ്പൊ അതുകൊണ്ട് എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് തന്നെ വീഡിയോ കാണുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്തിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കുക. അപ്പൊ ഈ വീഡിയോ മറ്റുള്ളവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കും കൂടി ചെയ്യുന്നുണ്ടോ. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു ഡ്രസ്സ് തയ്ക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ നെറ്റിന്റെ മെറ്റീരിയൽ ഒന്നേ മുക്കാൽ മീറ്റർ ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ ഒരു ഞാൻ ഈ വീഡിയോയിൽ പറയുന്ന അളവിന് കറക്റ്റ് ആണ് കേട്ടോ ഈ ഒരു മെഷർമെന്റ് ഒക്കെ. പിന്നെ ഈ ഒരു സാറ്റിന്റെ മെറ്റീരിയൽ ഞാൻ ആറ് മീറ്റർ ആണ് എടുത്തിട്ടുള്ളത്. കറക്റ്റ് ആറ് മീറ്റർ ഇതിന് കറക്റ്റ് ആണ് കേട്ടോ ഈ ഡ്രസ്സ് തയ്ക്കാൻ ഞാൻ പറയുന്ന അതേ അളവിൽ ഞാൻ അത്യാവശ്യം രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടിട്ടാണ് ഈ ഒരു ഡ്രസ്സ് തയ്ച്ചെടുത്തിട്ടുള്ളത്. അപ്പൊ ആ ഒരു മെഷർമെന്റിൽ വരെ നിങ്ങൾക്കിത് തയ്ച്ചെടുക്കാൻ പറ്റും. അപ്പൊ അതിന് ഇത്ര മെറ്റീരിയലാണ് ഉപയോഗിക്കുന്നത്. ഞാനിവിടെ യോക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ അളവുകളൊന്ന് പറഞ്ഞു തരാം കേട്ടോ. ഞാൻ ആദ്യം വീഡിയോ എടുക്കുന്നില്ല വിചാരിച്ചതാണ്. രണ്ടേ മുക്കാൽ ഇഞ്ചാണ് ലെങ്ത് വിടുത്ത് വരുന്നത്. പിന്നെ അതേപോലെ ലെങ്ത് നമ്മൾ നെക്കിന് കൊടുത്തിട്ടുള്ളത് അഞ്ചര ഇഞ്ചാണ്. പിന്നെ ഷോൾഡറിന്റെ ലെങ്ത് വരുന്നത് ആറര ഇഞ്ചും അതേപോലെ തന്നെ ഷോൾഡറിന്റെ അവിടുന്ന് താഴേക്ക് നമ്മൾ ആം ഹോളിന്റെ ഇറക്കം കൊടുത്തിട്ടുള്ളത് ആറര ഇഞ്ചും തന്നെയാണ് കേട്ടോ. പിന്നെ അതേപോലെ നമുക്ക് ചെസ്റ്റ് വന്നിട്ടുള്ളത് ഒമ്പത് ഇഞ്ചാണ്. അതിൽ കൂടി രണ്ട് ഇഞ്ച് എക്സ്ട്രാ തയ്യൽ തുമ്പ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ താഴെ ഭാഗത്ത് വേസ്റ്റ് റൗണ്ട് വരുന്നത് എട്ട് ഇഞ്ചാണ്. അതിൽ കൂടി ഞാൻ രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ യോക്കിന്റെ ലെങ്ത് വരുന്നത് പതിമൂന്നര ഇഞ്ചും അതിൽ കൂടി ഞാൻ ഒരു ഇഞ്ച് തയ്യൽ തുമ്പും കൂട്ടിയിട്ട് പതിനാലര ഇഞ്ച് എടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു പീസ് വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ബാക്ക് പീസ് തൈ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പൊ ഫ്രണ്ടിലേക്കുള്ള പീസ് വെച്ചിട്ട് ബാക്ക് പീസ് കട്ട് ചെയ്യുമ്പോൾ ബാക്ക് പീസിൽ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇൻവിസിബിൾ സിബ് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പൊ ആ സിബ് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഞാനൊരു അര ഇഞ്ച് എക്സ്ട്രാ മാർക്ക് ചെയ്തു. ഇവിടെ ഓപ്പൺ വരുന്ന ഭാഗത്താണ് കേട്ടോ നമ്മൾ മാർക്ക് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് ആ ഒരു ഭാഗത്തേക്ക് കറക്റ്റ് ഈ ഒരു ഫ്രണ്ട് ഭാഗത്തെ പീസ് ഇതേപോലെ വെച്ച് കൊടുക്കണം, യോക്കിന്റെ പീസ്. എന്നിട്ട് നമ്മൾ ബാക്കി ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്ത് മാറ്റി. ഇതിൽ നെക്ക് നമ്മൾ സെപ്പറേറ്റ് ആക്കിയിട്ട് വേറെ കട്ട് ചെയ്യുന്നുണ്ട്. ബാക്കിയൊക്കെ കറക്റ്റ് ആ ഒരു ലെങ്ത്തിൽ തന്നെയാണ്, ആ ഒരു ലെങ്ത്തും വിടുത്തും ഒക്കെ കറക്റ്റ് അതേ മെഷർമെന്റിൽ തന്നെ നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ്. ഇതിന്റെ താഴെ ഞാനൊന്ന് അര ഇഞ്ച് സ്ലോപ്പ് ചെയ്ത് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, അത് ഞാൻ പറയാൻ വിട്ടുപോയതാണ്. പിന്നെ ഇതേപോലെ നമ്മൾ താഴേക്ക് ഒരു മൂന്ന് ഇഞ്ച് നെക്കിന്റെ ഇറക്കം കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതേപോലെ റൗണ്ട് നെക്ക് നമ്മൾ വരച്ചെടുത്തു, അതൊന്ന് കട്ട് ചെയ്ത് മാറ്റി. ഇപ്പൊ നമുക്ക് ഫ്രണ്ടിലേക്ക് വേണ്ടിയിട്ട് ഇതുപോലത്തെ ഒരു പീസും അതേപോലെ തന്നെ ബാക്കിലേക്ക് വേണ്ടിയിട്ട് ഇതേപോലെ രണ്ട് പീസും കിട്ടിയിട്ടുണ്ട്.
ഇനി നമുക്കിതിന്റെ സ്ലീവ് ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. സ്ലീവ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം ഞാൻ ഇതിന്റെ ആം ഹോളിന്റെ ലെങ്ത് ഒന്ന് മെഷർമെന്റ് എടുത്ത് നോക്കുകയാണ്. അപ്പൊ ഇത് ഒമ്പതര ഇഞ്ചാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അര ഇഞ്ച് ഷോൾഡർ ജോയിന്റ് ചെയ്യാനുള്ള ഭാഗം വിട്ടിട്ടാണ് നമ്മൾ ഒമ്പതര ഇഞ്ച് എടുത്തിട്ടുള്ളത്. അപ്പൊ നമ്മൾ ആം ഹോളിന്റെ ഇറക്കം അടയാളപ്പെടുത്തിയത് ആറര ഇഞ്ചായിരുന്നു. അതിൽ കൂടി ഒരു ഇഞ്ച് കൂട്ടിയിട്ട് ഏഴര ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തു. ഈ ഒരു ഭാഗത്ത് നിന്ന് ഇങ്ങോട്ട് ഒരു മൂന്ന് ഇഞ്ചും നമ്മൾ മാർക്ക് ചെയ്തു. എന്നിട്ട് ഇതേപോലെ ഒരു ഷേപ്പ് വരച്ചു കൊടുക്കുകയാണ്. അപ്പൊ ആ വരച്ചു കൊടുത്ത ഷേപ്പിൽ നമ്മൾ ഇതേപോലെ ടാപ്പ് വെച്ചിട്ട് ഒമ്പതര ഇഞ്ച് കിട്ടുന്നുണ്ടോ നോക്കുകയാണ്. നമ്മൾ ആം ഹോളിന്റെ ആ ഒരു കർവ് ഷേപ്പ് ഉണ്ടല്ലോ, അപ്പൊ അവിടെ ഒമ്പത് ഇഞ്ചാണ് വരുന്നത്. അപ്പൊ ഞാനൊരു അര ഇഞ്ചും കൂടി താഴേക്ക് മാർക്ക് ചെയ്തിട്ട് ഒമ്പതര ഇഞ്ച് ഇതേപോലെ, അപ്പൊ നമുക്ക് കറക്റ്റ് ആ ഒരു ഒമ്പതര ഇഞ്ച് കിട്ടുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ലെങ്ത് മാർക്ക് ചെയ്യാണ്. അപ്പൊ ആദ്യം മുകളിൽ നമ്മൾ ഷോൾഡർ ജോയിന്റ് ചെയ്യാനുള്ള ഒരു അര ഇഞ്ച് മാർക്ക് ചെയ്തു. എന്നിട്ട് അവിടെ നിന്ന് താഴേക്ക് ഇരുപത്തി ഒന്നര ഇഞ്ചാണ് കറക്റ്റ് മെഷർമെന്റ്. അതിൽ കൂടി ഒരു ഇഞ്ച് തയ്യൽ തുമ്പും കൂട്ടിയിട്ട് ഇരുപത്തി രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്തു. പിന്നെ താഴെ ഭാഗത്തത്തെ കറക്റ്റ് റൗണ്ട് മെഷർമെന്റ് എട്ടാണ്. അതിന്റെ പകുതി നാല് ഇഞ്ചും അതിൽ കൂടി രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പും കൂട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതേപോലെ തന്നെ നമ്മൾ ബാക്കി ഭാഗത്തൊക്കെ കറക്റ്റ് മെഷർമെന്റിന്റെ നേർ പകുതി അടയാളപ്പെടുത്തുക. ഈ ഒരു ഭാഗത്ത് ഞാനൊരു അഞ്ചിഞ്ചും അതിൽ കൂടി തയ്യൽ തുമ്പ് രണ്ടിഞ്ചും കൊടുക്കുന്നുണ്ട്. ഇവിടെ ഒരു അഞ്ചര ഇഞ്ച് മാർക്ക് ചെയ്തു, രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പും കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഭാഗത്ത് ഒരു ആറ് ഇഞ്ച് മാർക്ക് ചെയ്തു, രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പും കൊടുക്കുന്നുണ്ട്. ഇനി ഈ ഒരു ഭാഗങ്ങളൊക്കെ ഇതേപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് വരക്കുക. അപ്പൊ ഇതേപോലെ നിങ്ങൾക്ക് എത്രയാണോ നിങ്ങളുടെ മെഷർമെന്റ് വരുന്നത് അതിന്റെ നേർ പകുതിയും അതിൽ കൂടി തയ്യൽ തുമ്പും കൂട്ടിയിട്ട് നമ്മൾ സ്ലീവിന് മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ ഒരു സ്ലീവ് കട്ട് ചെയ്ത് മാറ്റാം. സ്ലീവ് കട്ട് ചെയ്യുമ്പോൾ ഇതിന്റെ ഈ ഒരു ഭാഗത്ത് നമ്മൾ ഇതിന്റെ സെന്റർ ഒന്ന് മാർക്ക് ചെയ്ത് കട്ട് ചെയ്യുന്നുണ്ട്. ചെറുതായിട്ട് നോച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഈ സ്ലീവ് കംപ്ലീറ്റ് കട്ട് ചെയ്ത് മാറ്റുകയാണ്. ഇനി നമുക്ക് യോക്കിന്റെ അവിടുന്ന് താഴേക്കുള്ള ഫിഷ് കട്ട് പോലത്തെ ആ ഒരു ഭാഗമാണ് കട്ട് ചെയ്തെടുക്കാനുള്ളത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ബാക്കിയുള്ള പീസിൽ നമ്മൾ ടോട്ടൽ ലെങ്ത് അമ്പത്തിനാല് ഇഞ്ചാണ് വരുന്നത്. അതിൽ നിന്ന് യോക്കിന്റെ ഇറക്കം പതിനാലര ഇഞ്ച് കുറക്കുമ്പോൾ നമുക്ക് നാൽപ്പതര ഇഞ്ച് കിട്ടും. ആ നാൽപ്പതര ഇഞ്ചും അതിൽ കൂടി ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും കൂട്ടിയിട്ട് നാൽപ്പത്തി രണ്ട് ഇഞ്ച് ലെങ്ത് വരുന്ന രീതിയിൽ നമ്മൾ ഇതേപോലെ ഫോർ ഫോൾഡ് ചെയ്തിട്ട് ഒരു പീസ് കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. അതായത് നാൽപ്പത്തിരണ്ടിന്റെ ഇരട്ടി എൺപത്തിനാല് ഇഞ്ച് നീളത്തിലുള്ള ഒരു തുണിയാണ് നമ്മളിവിടെ ഫോർ ഫോൾഡ് ചെയ്തിട്ട് വെച്ചിട്ടുള്ളത്. അപ്പൊ ഇനി ഇതിൽ നമുക്ക് വേസ്റ്റ് റൗണ്ട് നമുക്ക് മുകളിൽ നമ്മൾ യോക്കിൽ അടയാളപ്പെടുത്തിയത് എട്ട് ഇഞ്ചും ഒരു ഇഞ്ച് തയ്യൽ തുമ്പും കൂട്ടി പത്ത് ഇഞ്ചായിരുന്നു. അത് നമ്മൾ ഇവിടെയും അടയാളപ്പെടുത്തി കൊടുത്തു. അതിനുശേഷം നമ്മൾ താഴേക്ക് ഇരുപത്തി ഒന്ന് ഇഞ്ച് ലെങ്ത് വരുന്ന ആ ഒരു ഭാഗത്താണ് നമ്മുടെ ഹിപ്പ് റൗണ്ട് വരുന്നത്. ഹിപ്പ് റൗണ്ട് വരുന്നത് നാൽപ്പത് ഇഞ്ചാണ് കേട്ടോ കറക്റ്റ് വരുന്നത്. അപ്പൊ ആ നാൽപ്പത് ഇഞ്ചിന്റെ നാലിലൊരു ഭാഗം പത്തിഞ്ചും ഒരു ഇഞ്ച് അല്ല രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പും കൂട്ടിയിട്ട് ഞാനിവിടെ പന്ത്രണ്ട് ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് നീ ലെങ്ത് വേണം. അതായത് കാൽമുട്ടിന്റെ ആ ഒരു ഭാഗം വരുന്ന അവിടേക്ക് നല്ല ഷേപ്പായിട്ട് നിൽക്കുന്നുണ്ടല്ലോ, ആ ഒരു ഭാഗം നമ്മളിവിടെ മുപ്പത്തഞ്ച് ഇഞ്ചിലാണ് അടയാളപ്പെടുത്തിയിട്ടുള്ളത്.
അപ്പൊ നീ ലെങ്ത് വരുന്ന ആ ഒരു ഭാഗത്ത് നമുക്ക് മുപ്പത്തി മൂന്ന് ഇഞ്ചാണ് റൗണ്ട് മെഷർമെന്റ് വരുന്നത്. അതിന്റെ നാലിലൊരു ഭാഗവും അതിൽ കൂടി രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പും കൂട്ടിയിട്ട് ഞാനിവിടെ എട്ടര ഇഞ്ചാണ് കേട്ടോ അടയാളപ്പെടുത്തിയത്. എട്ടേകാൽ ഇഞ്ചിൽ കൂടി അര ഇഞ്ച് കൂട്ടി എട്ടര ഇഞ്ചും അതിൽ കൂടി രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പും കൊടുത്തു. എന്നിട്ട് അവിടെ നിന്ന് താഴേക്ക് ഇതേപോലെ ചരിച്ചിട്ടൊരു ലൈൻ ഇതേപോലെ വരച്ചു കൊടുക്കാം കേട്ടോ. ആ ഒരു അറ്റം വരെ താഴേക്ക് അത്യാവശ്യം നല്ല വീതി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ വരച്ചിട്ടുള്ളത്. എന്നിട്ട് താഴെ നമ്മളൊരു മൂന്ന് ഇഞ്ച് മുകളിലേക്ക് കയറ്റി മാർക്ക് ചെയ്തിട്ട് അവിടെ ഒന്ന് സ്ലോപ്പ് ചെയ്തിട്ട് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ കട്ട് ചെയ്ത് വരുമ്പോൾ ടോട്ടൽ നമുക്ക് ഇതുപോലെയാണ് വരിക. അപ്പൊ ഇതില് താഴെ ഭാഗത്ത് മാത്രമേ ഉള്ളൂ നമ്മൾ നെറ്റ് കൊടുക്കാത്തത്. ബാക്കി വരുന്ന യോക്കിലും സ്ലീവിലും നെറ്റ് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അംബ്രല്ല പീസ് കട്ട് ചെയ്തെടുക്കണം. ബാക്കിലേക്ക് മാത്രം അംബ്രല്ല പീസ് നമുക്ക് കട്ട് ചെയ്തെടുക്കാനുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ബാക്കി വന്ന മെറ്റീരിയൽ ഇതേപോലെ രണ്ടാക്കിയിട്ട് മടക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിന്റെ ആ ഒരു കോൺ ഭാഗം ഈ ഒരു ഭാഗത്തേക്ക് വെച്ചിട്ട് കോൺ ഷേപ്പിൽ നമുക്കൊന്ന് മടക്കി വെക്കാം. ഇനി കോൺ ഷേപ്പിൽ മടക്കി വെച്ച തുണിയുടെ വേസ്റ്റ് റൗണ്ട് നമുക്കൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കണം. അപ്പൊ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ബാക്കിലേക്ക് മാത്രമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ ടൈല് കൊടുക്കുന്നത്. അപ്പൊ ബാക്കിലേക്ക് മാത്രം നമുക്ക് ഇരുപത് ഇഞ്ചാണ് വേസ്റ്റ് റൗണ്ട് വരുന്നത്. അപ്പൊ ഇരുപത് ഇഞ്ചിനെ നമ്മൾ എന്ത് ചെയ്യണം, ത്രീ പോയിന്റ് വൺ ഫോർ കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് ടോട്ടൽ അതിന്റെ ആൻസർ നമുക്ക് ആറ് പോയിന്റ് മൂന്നാണ് കിട്ടുക. അപ്പൊ അത് അടയാളപ്പെടുത്തിയിട്ട് അവിടുന്ന് ഇങ്ങോട്ടേക്ക് നമ്മൾ ലെങ്ത്തും അടയാളപ്പെടുത്തി കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പൊ ലെങ്ത് ആയിട്ട് ഞാൻ അടയാളപ്പെടുത്തുന്നത് നാൽപ്പത്തി രണ്ട് ഇഞ്ച് കൂടി മൂന്ന് ഇഞ്ചും കൂടി എക്സ്ട്രാ കൂട്ടുന്നുണ്ട്. അത് ഞാൻ പിന്നെ പറഞ്ഞുതരാം. ഇപ്പൊ ഇവിടെ നമ്മൾ കണ്ടോ നാല് പീസായിട്ട് നമുക്കിങ്ങനെ കിട്ടുന്നുണ്ടാവും കേട്ടോ, ഇതേപോലെ മടക്കി വെക്കുമ്പോൾ. അപ്പൊ ഈ ഒരു ഭാഗത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് നമ്മൾ ആറ് പോയിന്റ് മൂന്നില് ആറ് ഇഞ്ച് നമ്മളിങ്ങനെ അടയാളപ്പെടുത്തി കൊടുക്കുകയാണ്. അന്ന് റൗണ്ട് ചെയ്തിട്ട് ആറ് ഇഞ്ചാക്കിയിട്ട് നമ്മളിങ്ങനെ അടയാളപ്പെടുത്തി കൊടുത്തു. ഇനി ആറ് ഇഞ്ച് അടയാളപ്പെടുത്തിയ എല്ലാ ഭാഗവും ഇതേപോലെ ഒന്ന് വരച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ ടാപ്പ് വെച്ചിട്ട് ഒരു സൈഡിൽ നിന്ന് ഒരു സൈഡിലേക്ക് ഒന്ന് മെഷർമെന്റ് എടുത്ത് നോക്കുമ്പോൾ നമുക്ക് അഞ്ച് ഇഞ്ച് കിട്ടും. അതിൽ നാല് പീസ് വരുന്നുണ്ടല്ലോ ഇതേപോലെ മടക്കി വെച്ചത്. നിവർത്തി കഴിയുമ്പോൾ ആ നാല് പീസും കൂടി ടോട്ടൽ നമുക്ക് എന്ത് ചെയ്യും, ഇരുപത് ഇഞ്ച് കറക്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. പിന്നെ നമ്മൾ ലെങ്ത് അടയാളപ്പെടുത്തി. അപ്പൊ നമ്മൾ ലെങ്ത് അടയാളപ്പെടുത്തിയത് വേസ്റ്റ് റൗണ്ടിൽ നിന്ന് താഴേക്കുള്ള ലെങ്ത് അൻപത്തിരണ്ട് ഇഞ്ചാണ് തയ്യൽ തുമ്പടക്കം വരുന്നത്. അപ്പൊ അൻപത്തിരണ്ടല്ല നാൽപ്പത്തിരണ്ട് ഇഞ്ചാണ് വരുന്നത്. അതിൽ കൂടി മൂന്ന് ഇഞ്ചും കൂടി എക്സ്ട്രാ കൂട്ടിയിട്ടാണ് ഞാൻ ടൈല് കൊടുത്തിട്ടുള്ളത്. കാരണം കറക്റ്റ് ലെങ്ത്തിലേറെ കുറച്ചും കൂടി കൂടിയിരിക്കുമ്പോഴാണ് അത് കാണാൻ ഭംഗിയുണ്ടാവുക. അപ്പൊ അതേപോലെ നമ്മൾ കറക്റ്റ് മെഷർമെന്റ് അടയാളപ്പെടുത്തി എടുത്തു. എന്നിട്ട് ഇതേപോലെ കട്ട് ചെയ്തു. കട്ട് ചെയ്തപ്പോൾ അവിടെ രണ്ട് പീസ് എക്സ്ട്രാ നമുക്ക് ജോയിന്റ് ചെയ്ത് കൊടുക്കാനുണ്ടായിരുന്നു. അപ്പൊ അതിന് പകരം ഞാൻ എന്ത് ചെയ്തു, വേറെ പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തത് വന്നിട്ട് ഇതേപോലെ ജോയിന്റ് ചെയ്യാനുള്ള പീസും എടുത്തിട്ടുണ്ട്. ഇപ്പൊ ഈ താഴെ ഞാൻ ഇങ്ങനെ നിവർത്തി വെച്ച പീസ് ഉണ്ടല്ലോ, ഇത് ഞാൻ ജോയിന്റ് ചെയ്ത് കൊടുത്തിട്ടില്ല കേട്ടോ, നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെച്ചതാണ്. ഇപ്പൊ ഈ ഒരു ഭാഗത്ത് ഇതാ കറക്റ്റ് ഇരുപത് ഇഞ്ച് നമുക്ക് വരുന്നുണ്ട് വേസ്റ്റ് റൗണ്ട്. ഇനി നമുക്ക് ഇതേപോലെ നെറ്റിന്റെ മെറ്റീരിയൽ എടുത്തിട്ട് അതിൽ നമ്മൾ കട്ട് ചെയ്ത് വെച്ച എല്ലാ പീസുകളും ഇങ്ങനെ നിവർത്തി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇങ്ങനെ ചതുരത്തിൽ ചതുരത്തിൽ ഓരോ പീസുകളാക്കിയിട്ട് നമ്മൾ ഇതേപോലെ കട്ട് ചെയ്തെടുത്തു. അതിനുശേഷം നമ്മളിങ്ങനെ പിൻ കുത്തി വെച്ചിട്ടുണ്ട് കേട്ടോ ഓരോ പീസിലും. ഇനി നമ്മൾ നമ്മളിതിന്റെ ബാക്ക് സൈഡിൽ ആദ്യം സിബ് വെച്ച് കൊടുക്കുകയാണ്. ഇൻവിസിബിൾ സിബാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർ വേണമെന്നുണ്ടെങ്കിൽ അതിന്റെ ലിങ്ക് ഞാനിവിടെ മുകളിൽ കൊടുക്കാം. അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും കേട്ടോ. അപ്പൊ അത് മനസ്സിലാവാത്തവർക്ക് അതൊന്ന് കണ്ടു നോക്കിയാൽ മതി. അതിനുശേഷം നമ്മളിത് അതേപോലെ ഫ്രണ്ട് ഭാഗത്തുള്ള പീസ് ഇതേപോലെ നല്ല വശത്താണ് നമ്മൾ ലൈനിങ് വെച്ച് കൊടുക്കുന്നത്. അപ്പൊ ഞാനിതിൽ ലൈനിങ് അറിയാതെ മറിച്ചിട്ടാട്ടോ വെച്ചത്. അതിന്റെ ഷൈനിങ് വരുന്ന ഭാഗം മുകളിലേക്ക് വരുന്ന രീതിയിൽ വെച്ചിട്ട് വേണം മറിച്ച് തയ്ക്കാൻ. അപ്പൊ ഇതേപോലെ നമ്മൾ നെക്ക് തയ്ച്ചു കൊടുത്തു, ചെറിയ കട്ടുകൾ ഇട്ട് കൊടുത്തു. ഇനി ഇതേപോലെ ഉള്ളിലേക്ക് ഇത് മറിച്ചിടുക. അപ്പൊ നമ്മളതൊക്കെ ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിന്റെ ഷോൾഡർ ഒന്ന് ജോയിന്റ് ചെയ്തെടുക്കണം. അപ്പൊ ഷോൾഡർ ജോയിന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് പീസിന്റെയും, അതായത് യോക്കിന്റെ ബാക്കിലേക്കുള്ള യോക്കും ഫ്രണ്ടിലേക്കുള്ള യോക്കും ഒരുമിച്ച് വെച്ചിട്ട് ഫ്രണ്ടിലുള്ള യോക്കിന്റെ ലൈനിങ് മാത്രം ഈ ഒരു ഷോൾഡറിന്റെ മുകളിലേക്ക് ഇതേപോലെ മറിച്ചു വെക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. ഫ്രണ്ടിലുള്ള നെക്ക് നമ്മൾ പതിച്ച് സ്റ്റിച്ച് ചെയ്തിട്ടില്ല, അതുകൊണ്ട് തന്നെ ആ ഒരു ലൈനിങ് നമ്മൾ ഇതേപോലെ എടുത്തിട്ട് ബാക്കിലുള്ള പീസ് നമ്മൾ കംപ്ലീറ്റ് സ്റ്റിച്ച് ചെയ്ത് വെച്ചല്ലോ, ആ ഒരു പീസിന്റെ മുകളിലേക്ക് മറിച്ചു വെച്ചിട്ട് നമ്മൾ ഇതേപോലെ ഷോൾഡർ ജോയിന്റ് ചെയ്തെടുത്തു. അതിനുശേഷം നമ്മൾ നെക്കൊക്കെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. എല്ലാ ഭാഗത്തും പതിച്ചിട്ട് സ്റ്റിച്ച് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഈ ഒരു ഷോൾഡറിലും അതേപോലെ തന്നെ ഈ ഒരു നെക്കിലും പിന്നെ ഈ ഒരു ഷോൾഡർ ഭാഗത്തേക്കും അതേപോലെ സ്ലീവിനും ഈ ഒരു സൈഡിലും ഈ താഴെ ഭാഗത്തും ഒക്കെ നമ്മൾ സ്റ്റിച്ച് ഇട്ടിട്ട് ബാക്കി വരുന്ന നെറ്റൊക്കെ കട്ട് ചെയ്ത് മാറ്റുകയാണ്. അപ്പൊ അതേപോലെ കംപ്ലീറ്റ് നെറ്റൊക്കെ കട്ട് ചെയ്ത് മാറ്റിയിട്ട് ഇതേപോലെ എല്ലാ ഭാഗത്തും കൂടെ സ്റ്റിച്ച് ഇട്ടെടുത്തിട്ടുണ്ട്. ഇനി അതേപോലെ തന്നെ നമുക്ക് ഇതിന്റെ സ്ലീവും ചെയ്തെടുക്കണം. അപ്പൊ സ്ലീവ് നമ്മൾ നെറ്റിന്റെ നല്ല വശത്ത് നമ്മൾ ഇതേപോലെ ഈ ഒരു ഷൈനിങ് വരുന്ന ഭാഗം നല്ല വശത്തേക്കാക്കി വെച്ചിട്ട് ഇവിടെ നമ്മളൊന്ന് ഒരു ഇഞ്ച് തൈ വിട്ടിട്ട് ഒരു തയ്യൽ തയ്യൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് ഈ ഒരു ഭാഗത്തേക്ക് മറിച്ചിട്ട് ഇതിന്റെ മുകളിൽ പതിച്ചൊരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ ഞാൻ പതിച്ച് സ്റ്റിച്ച് ഇട്ടെടുത്തു. അതിനുശേഷം ഇതേപോലെ മറിച്ചിടുമ്പോൾ ആ ഷൈനിങ് വരുന്ന ഭാഗം മുകളിലേക്ക് വരും, അതിന്റെ മുകളിൽ നെറ്റ് വരുന്ന പോലെ വരും. എന്നിട്ട് ഇതിന്റെ എല്ലാ ഭാഗത്തു കൂടെ നമ്മളൊന്ന് സ്റ്റിച്ച് ഇട്ട് കൊടുക്കുകയാണ്. ഇങ്ങനെ നമ്മൾ എല്ലാ ഭാഗത്തു കൂടി സ്റ്റിച്ച് ഇട്ടിട്ട് ബാക്കി വരുന്ന നെറ്റൊക്കെ കട്ട് ചെയ്ത് കളയുമ്പോൾ ഇതൊരൊറ്റ പീസായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അപ്പൊ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനും എളുപ്പമാണ് കേട്ടോ. ഇതുപോലത്തെ തുണികളൊക്കെ മെഷീനിൽ വെച്ചാൽ ഇങ്ങനെ ഒലിച്ചിറങ്ങുന്ന മെറ്റീരിയൽ ആയിരിക്കും. പക്ഷെ ഇതുപോലെ എല്ലാ ഭാഗത്തും സ്റ്റിച്ച് ഇട്ടെടുത്താൽ നമുക്കതൊരൊറ്റ പീസായിട്ട് തന്നെ ആയിരിക്കും കിട്ടുക. അപ്പൊ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനും എളുപ്പമായിരിക്കും. പിന്നെ ഇതേപോലെ നമുക്ക് ഇതിന്റെ യോക്ക് ഭാഗത്ത് ഈ ഒരു സ്ലീവ് ജോയിന്റ് ചെയ്ത് കൊടുക്കണം. അപ്പൊ സ്ലീവിന്റെ സെന്റർ ഭാഗം നമ്മളൊരു കട്ടിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതും ഈ ഷോൾഡറിന്റെ സെന്ററും കറക്റ്റ് ആക്കി വെച്ചിട്ട് ഒരറ്റത്ത് നിന്ന് മറ്റൊരറ്റത്തേക്ക് നമ്മൾ ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് പോരുകയാണ്.
അതേപോലെ രണ്ട് സ്ലീവ് നമുക്കൊന്ന് ജോയിന്റ് ചെയ്തെടുക്കണം. അപ്പം ഞാനിവിടെ രണ്ട് സ്ലീവും ജോയിന്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിന്റെ താഴേക്ക് നമ്മൾ ഈ ഒരു ഫിഷ് കട്ട് പോലത്തെ വരുന്ന ആ ഒരു പീസ് നമ്മൾ ജോയിന്റ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പൊ ഇതിന്റെ നല്ല വശം നല്ല വശം ചേർത്ത് വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി ഇതിന്റെ രണ്ട് സൈഡും നമുക്ക് ജോയിന്റ് ചെയ്തെടുക്കാം. പിന്നെ താഴെ വശം നമുക്കൊന്ന് ഓവർലോക്ക് ചെയ്തെടുക്കും വേണം. അതിനുശേഷം ഇതേപോലെ ഈ ഒരു അംബ്രല കട്ടിൽ വരുന്ന പീസ് ഉണ്ടല്ലോ, അത് ഞാൻ ജോയിന്റ് ഒക്കെ ചെയ്തെടുത്തിട്ടോ ആ ഒരു ചെറിയ പീസ്. എന്നിട്ട് താഴെ വരുന്ന എക്സ്ട്രാ ഭാഗമൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞു. ഇനി അതിന്റെ താഴെ ഭാഗം ഞാൻ ഇതേപോലെ എൻ്റെ ബ്രദറിന്റെ മെഷീൻ വെച്ചിട്ട് ആ ഒരു മെഷീനിലാണ് ഞാനിത് ചെയ്തെടുക്കുന്നത് കേട്ടോ. അതായത് ഇതിന്റെ താഴെ ഭാഗം ഒന്ന് റോൾ ചെയ്തിട്ട് റോൾഡ് ഹെമ്മിങ് ഫൂട്ട് വെച്ചിട്ട് റോൾ ചെയ്തിട്ട് ഓവർലോക്ക് ചെയ്തെടുക്കുകയാണ്. അതേപോലെ താഴെ വശം കംപ്ലീറ്റ് ഓവർലോക്ക് ചെയ്തെടുത്തു. അതിനുശേഷം ഇതാണ്ടല്ലോ ഓവർലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ആയിട്ടോ ഇരിക്കുക. ഈ ഒരു മെഷീനിൽ ഓവർലോക്ക് ചെയ്തെടുക്കുമ്പോൾ ഇതുപോലെ ആയിരിക്കും, നല്ല വൃത്തിയിൽ നമുക്ക് കിട്ടും. അത് അതില്ലാത്തവർ നമുക്ക് താഴെ ഭാഗം ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്താൽ മതി. അതിനുശേഷം മുകളിൽ ഞാനൊരു ക്രോസ് പീസ് വെച്ചിട്ടൊന്ന് മറിച്ച് തയ്ച്ചിട്ടുണ്ട്. പിന്നെ ഈ രണ്ട് സൈഡും നമ്മൾ ഉള്ളിലേക്ക് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുകയും ചെയ്തിട്ടുണ്ട്. കണ്ടല്ലോ, മുകളിലൊക്കെ നമ്മൾ ക്രോസ് പീസ് വെച്ചിട്ട് മറിച്ച് തയ്ച്ചു. ഇപ്പൊ ഈ ഒരു ടൈൽ ഇതിൽ ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതേപോലെ പ്രസ് ബട്ടണ് ഫിറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ടോപ്പിന്റെ യോക്ക് ഭാഗത്ത് കൂടി, അതായത് ആ വേസ്റ്റ് റൗണ്ട് വരുമല്ലോ, ആ ഒരു ഭാഗത്ത് ബാക്കിൽ മാത്രം വേസ്റ്റ് റൗണ്ടിൽ ഇതേപോലെ നമ്മൾ പ്രസ് ബട്ടൺ വെച്ച് കൊടുത്തിട്ട് ഈ ഒരു ടൈൽ ഇതിലിങ്ങനെ ഒട്ടിച്ച് പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ആവശ്യമുള്ള സമയത്ത് നമുക്ക് ഡ്രസ്സ് ഇട്ടതിന് ശേഷം ഇതിങ്ങനെ ഒട്ടിച്ചിട്ട് ഇതിൽ പിടിപ്പിച്ചു കൊടുക്കാം കേട്ടോ. അപ്പൊ ഇങ്ങനെയാണ് ഞാനിത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് ഈ ഒരു ഡ്രസ്സ് കേട്ടോ. അപ്പൊ ഇതിന്റെ സ്റ്റിച്ചിങ് കണ്ടപ്പോ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ ഇത്ര എളുപ്പത്തിൽ നമുക്കിത് ചെയ്തെടുക്കാന്നുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ഇതിന്റെ വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാനും കാരണം കേട്ടോ. കാരണം ഞാൻ ആദ്യമായിട്ടാണ് ഈ ഈ ഒരു ടൈപ്പ് ഡ്രസ്സ് ചെയ്യുന്നത്. അപ്പൊ എളുപ്പത്തിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റിയതാണ്. അപ്പൊ നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് വേണ്ടിയിട്ട് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കും ചെയ്യാം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഇതിൽ എന്തെങ്കിലും സംശയം തോന്നിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ഒന്ന് ചോദിച്ചാൽ മതി, ഞാൻ അതിന് റിപ്ലൈ നൽകുന്നതായിരിക്കും. പിന്നെ അതേപോലെ നിങ്ങളുടെ നല്ല നല്ല അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പൊ നമ്മളെ വീഡിയോ ഒക്കെ ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ക്ലിക്ക് ചെയ്ത് വെക്കുക. അപ്പൊ നമ്മൾക്ക് ഇതുപോലത്തെ അടിപൊളി വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വീണ്ടും വരുന്നതായിരിക്കും കേട്ടോ. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. അതുവരെ എല്ലാവർക്കും ബൈ.